അംഗം, അമ്മയുടെ ആദ്യത്തെ അംഗം ശ്രീ സുരേഷ് ഗോപി, നമ്മുടെ എല്ലാവരുടെയും പ്രിയപ്പെട്ട സുരേഷ് ഏട്ടൻ. സുരേഷ് ഏട്ടൻ കേന്ദ്രമന്ത്രിയായി തിരഞ്ഞെടുക്കപ്പെട്ട് കഴിഞ്ഞു. ഇത് നമുക്കെല്ലാവർക്കും ഒരു അഭിമാന മുഹൂർത്തമായിരുന്നു, അതൊരു ചരിത്ര മുഹൂർത്തമായിരുന്നു. നമ്മുടെ എക്കാലത്തെയും സിനിമാ ലോകത്തെ ഒരു ഉന്നതനായ വ്യക്തിയാണ് അദ്ദേഹം. തൻ്റെ ശക്തമായ പ്രകടനങ്ങൾ കൊണ്ടും അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ ക്രാഫ്റ്റ് കൊണ്ടും അതിന് അതോടൊപ്പം അർപ്പണബോധം കൊണ്ടും നമ്മയൊക്കെ ആകർഷിച്ച ഒരു വ്യക്തിയാണ്. വെള്ളിത്തിരയിൽ നിന്ന് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഭരണമണ്ഡപങ്ങളിലേക്ക് യാത്ര തുടർ തുടർന്നപ്പോൾ അദ്ദേഹം സമൂഹത്തിനോടുള്ള പ്രതിബദ്ധതയാണ്, ജനസേവനത്തിനോടുള്ള അദ്ദേഹത്തിൻ്റെ ഒരു അഭിനിവേശത്തിൻ്റെ തെളിവാണ് നമുക്ക് കാണിച്ചു തന്നത്. ഈ ഒരു മഹത്തായ സ്ഥാനം നേടുന്ന അമ്മയിലെ ആദ്യത്തെ അംഗം എന്ന നിലയിൽ സുരേഷ് ഗോപി നമുക്ക് അഭിമാനം മാത്രമല്ല, നമുക്കെല്ലാവർക്കും പ്രചോദനാത്മകമായ മാതൃകയും സൃഷ്ടിച്ച വ്യക്തിയാണ്. കേന്ദ്രമന്ത്രി സ്ഥാനത്തേക്കുള്ള അദ്ദേഹത്തിൻ്റെ തിരഞ്ഞെടുപ്പ്, അദ്ദേഹത്തെ നമ്മളെല്ലാവരും കൂടി തിരഞ്ഞെടുത്തത് ഒരു പാർട്ടിയോ അല്ലെങ്കിൽ മറ്റു കാര്യങ്ങളോ ഒന്നും നോക്കിക്കൊണ്ട് തന്നെയല്ല എന്നുള്ളത് വളരെ പ്രകടമായിട്ടുള്ള ഒരു കാര്യമാണ്. അത് അദ്ദേഹത്തിൻ്റെ മനുഷ്യത്വം എന്ന് പറയുന്ന, നിറഞ്ഞു തുളുമ്പുന്ന സ്നേഹം എന്ന് പറയുന്ന ഒരേ ഒരു കാരണത്തോടു കൂടി തന്നെയാണ്. അതാണ് അദ്ദേഹത്തിൻ്റെ വിജയമായി നമുക്ക്
Jain School of Film and Media Studies presents അമ്മയോടൊപ്പം Movie World Media, powered by myG, myG Future, India's number one language academy, Neethu's Academy.
കാണാൻ സാധിച്ചത്. നമ്മുടെ ഇൻഡസ്ട്രിക്കും സമൂഹത്തിനും അദ്ദേഹം നൽകിയ സംഭാവനകൾ അളവറ്റതാണ് എന്ന് നമുക്ക് ഓരോരുത്തർക്കും അറിയാം. ഇന്ന് അദ്ദേഹം ഈ പുതിയ ഒരു ഉത്തരവാദിത്തം ഏറ്റെടുക്കുമ്പോൾ അതേ അർപ്പണബോധവും സത്യസന്ധതയും അഭിനിവേശവും കേന്ദ്രമന്ത്രി എന്ന നിലയിൽ അദ്ദേഹം കൊണ്ടുവരും എന്ന് സുരേഷ് ഏട്ടാ ഞങ്ങൾക്ക് എല്ലാവർക്കും അതിയായ ഉറപ്പുണ്ട്. അതിൽ ഞങ്ങളെല്ലാവരും ഏറെയധികം സന്തോഷിച്ചാണ് ഈ ഒരു നിമിഷത്തിൽ ഇവിടെ ഇരിക്കുന്നത്. അമ്മയെ പ്രതിനിധീകരിച്ച് ശ്രീ സുരേഷ് ഗോപിക്ക് ഞങ്ങളെല്ലാവരും ചേർന്ന് ഊഷ്മളമായ അഭിനന്ദനങ്ങളും അഗാധമായ ആദരവും ഈ നിമിഷത്തിൽ അറിയിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ നേട്ടങ്ങൾ നമ്മുടെ എല്ലാവരുടെയും ഹൃദയത്തിൽ അഭിമാനം നിറയ്ക്കുന്ന ഒന്നാണ്. അദ്ദേഹത്തിൻ്റെ പുതിയ റോളിൽ അദ്ദേഹം ഉണ്ടാക്കുന്ന നല്ല സ്വാധീനത്തിന് സാക്ഷ്യം വഹിക്കാൻ ഞങ്ങളെല്ലാവരും കാത്തിരിക്കുകയാണ്.
ഇനി ഞാൻ കൂടുതലൊന്നും പറയണമെന്നില്ല. ഈ മഹത്തായ നേട്ടത്തിന് ശ്രീ സുരേഷ് ഗോപിയെ അഭിനന്ദിക്കാൻ നമുക്കെല്ലാവർക്കും ഒന്നിക്കാം. അദ്ദേഹത്തിൻ്റെ മാതൃകാപരമായ സേവനവും നേതൃത്വ പാഠവും കൊണ്ട് നമുക്കെല്ലാവരെയും പ്രചോദിപ്പിക്കുകയും ശോഭനമായി തിളങ്ങുകയും ചെയ്യുന്ന ഈ അവസരത്തിൽ അദ്ദേഹത്തെ ആദരിക്കുന്നതിനായി ഞാൻ വേദിയിലേക്ക് ക്ഷണിക്കുന്നു ശ്രീ സുരേഷ് ഗോപി, നമ്മുടെ എല്ലാവരുടെയും പ്രിയപ്പെട്ട സുരേഷ് ചേട്ടൻ. അദ്ദേഹത്തെ ഈ നിമിഷത്തിൽ ആദരിക്കുന്നത് അമ്മയുടെ പ്രസിഡന്റ് ശ്രീ മോഹൻലാൽ. ഇതോടൊപ്പം നമ്മുടെ കാർഡ് സുരേഷ് ചേട്ടന് നൽകുന്നു. ഇടവേള ബാബു ചേട്ടനാണ് നമ്മുടെ അമ്മയുടെ I D card Suresh ചേട്ടന് നൽകുന്നത്.
ഒന്നാമത്തെ നമ്പറാണ് സുരേഷ് ഏട്ടൻ. അതൊരു വലിയ ഭാഗ്യം തന്നെ.
തീർച്ചയായിട്ടും സുരേഷ് ചേട്ടൻ്റെ വാക്കുകൾ നമുക്ക് കേൾക്കണ്ടേ? യെസ്, സുരേഷ് ചേട്ടാ പ്ലീസ്.
ചേഞ്ച് ആകൂ.
വേറൊരു റേഞ്ച് ആകൂ. myG, myG future.
I else ഇനി റിസൾട്ട് ഉള്ളിടത്ത് പഠിക്കാം. Neethu's Academy, the best language academy in Kerala.